നിങ്ങൾക്കറിയാമോ, ആധുനിക ഒളിമ്പിക്സ് മുദ്രാവാക്യം രൂപപ്പെടുത്തിയത് ഒരു കത്തോലിക്ക പുരോഹിതനാണ്. ആധുനിക ഒളിമ്പിക്സ് ഗെയിംസിന്റെ മുദ്രാവാക്യം ഫാസ്റ്റർ, ഹയർ, സ്ട്രോങ്ങർ എന്ന വാക്കുകൾ രൂപപ്പെടുത്തിയ ആധുനിക ഒളിമ്പിക്സിന്റെ സ്ഥാപകനായ ബാരൺ പിയർ ഡി കൂബർട്ടിന്റെ സുഹൃത്തായിരുന്ന ലൂയിസ് ഹെൻറി ഡിഡൺ എന്ന കത്തോലിക്ക പുരോഹിതൻ ആയിരുന്നു. ഒളിമ്പിക്സ് വെബ്സൈറ്റിൽ ഇതിന്റെ ചരിത്രം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ലാറ്റിൻ ഭാഷയിൽ സിറ്റിയസ് ആൾട്ടിയസ് ഫോർഷ്യസ് എന്ന പേരിൽ രൂപപ്പെടുത്തിയ ഈ മുദ്രാവാക്യം ആദ്യമായി ഉപയോഗിച്ചത് ഡിഡൺ പ്രിൻസിപ്പലായിരുന്ന പാരീസിലെ സെന്റ് ആൽബർട്ട് the great സ്കൂളിലാണ്. 1896-ലെ ഏതൻസ് ഗെയിംസിന് 5 വർഷം മുമ്പ് France Dominican friar Louis Henri Didon ഇത് രൂപപ്പെടുത്തിയത്. 1840-ൽ ജനിച്ച ഡീഡൻ ഒമ്പതാം വയസ്സിൽ ഫ്രാൻസിലെ 1840-ൽ ജനിച്ച ഡീഡൻ ഒമ്പതാം വയസ്സിൽ ഫ്രാൻസിലെ ഗ്രോണോബിളിലെ റോണ്ടോയോ മൈനർ സെമിനാരിയിൽ വിദ്യാഭ്യാസം ആരംഭിക്കുകയും സ്വയം കായിക പരിശീലനം ആരംഭിക്കുകയും ചെയ്തു. ഗ്രോണോബിളിലെ കാത്തോസിയൻ ആശ്രമം സന്ദർശിച്ച ശേഷം 16-ാം വയസ്സിൽ ഡൊമിനിക്കൻ സഭയിൽ ചേർന്ന അദ്ദേഹം സന്യാസ ജീവിതം ആരംഭിക്കാൻ തയ്യാറെടുത്തുകൊണ്ടിരുന്നു. 6 വർഷത്തിനു ശേഷം റോമിലെ ഫോർമേഷന് ശേഷം 22-ാം വയസ്സിൽ പുരോഹിതനായി അഭിഷിക്തനായി. പാരീസ് ഒളിമ്പിക്സായി ബന്ധപ്പെട്ട ആരംഭ ദിവസം ക്രിസ്തുവിന്റെ ചിത്രത്തോട് കാട്ടിയ അനാദരവ് മൂലം ഒളിമ്പിക്സിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ നഷ്ടത്തിലൂടെയാണ് പാരീസ് ഒളിമ്പിക്സ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ലോകം മുഴുവൻ പാരീസ് ഒളിമ്പിക്സിനെതിരെ വിമർശനമുയർന്നു. സാംസങ്, ആപ്പിൾ അടക്കമുള്ള വൻകിട കമ്പനികൾ സ്പോൺസർഷിപ്പുകൾ പിൻവലിച്ചു. ഫ്രാൻസിലെങ്ങും പ്രധാന വീഥികളിൽ യുവജനങ്ങളടക്കം ജപമാല ചൊല്ലിക്കൊണ്ട് സമാധാനപരമായി പ്രതിഷേധിച്ചു. ഈഫിൽ ടവറിന് സമീപത്ത് കൂറ്റൻ റാലികൾ നടന്നു. ക്രൈസ്തവരുടെ ഒളിമ്പിക്സ് ഉപരോധാഹ്വാനം ഏറ്റെടുത്തുകൊണ്ട് ലോകമെങ്ങും ഒളിമ്പിക്സ് മത്സരങ്ങൾ കാണുന്നത് നിർത്തിവെച്ചു. ലോകത്തെ പല പ്രമുഖരടക്കം ഒളിമ്പിക്സ് കമ്മിറ്റിയുടെ നടപടിയെ ശക്തമായി വിമർശിച്ചു. അവസാനം വത്തിക്കാനും പറഞ്ഞു, ഈ ചെയ്തത് വിശ്വാസപരമായ അവഹേളനമാണ്. അതോടൊപ്പം ഒളിമ്പിക്സ് കമ്മിറ്റിയുടെ നിയമങ്ങൾക്ക് വിരുദ്ധമായി ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന ഓരോ ക്രൈസ്തവ വിശ്വാസിയായിട്ടുള്ള അത്ലറ്റുകളും പരസ്യമായി തങ്ങളുടെ വിശ്വാസം ലോകത്തിനു മുമ്പിൽ ഏറ്റുപറഞ്ഞു. അവസാനം ഒളിമ്പിക്സ് കമ്മിറ്റി പരസ്യമായി തങ്ങൾ ചെയ്തതിന് മാപ്പ് ചോദിക്കുന്നു എന്ന് അവസാനം പറയേണ്ടി വന്നു.